മലപ്പുറം താനൂരിൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും നഗ്ന ദൃശ്യങ്ങൾ ഒളിക്യാമറയിൽ പകർത്തിയ 42-കാരൻ അറസ്റ്റിലായി. താനൂർ ഓലപ്പീടിക സ്വദേശി അബ്ദുൾ ഖാദറാണ് പിടിയിലായത്. 50ഓളം നഗ്ന ദൃശ്യങ്ങൾ പ്രതിയുടെ ഫോണിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്.
താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു പെൺകുട്ടിക്ക് ദുരനുഭവം നേരിട്ടതോടെയാണ് സംഭവം പുറം ലോകം അറിഞ്ഞത്. വീടിന് സമീപത്തെ കുളിമുറിയിൽ കുളിക്കുകയായിരുന്ന പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ ജനലിൽ നിന്ന് ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് പ്രതിയെ കണ്ടത്. ആളെ തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കിയ പ്രതി ഓടി രക്ഷപ്പെട്ടു. പിന്നീട് പെൺകുട്ടിയും ബന്ധുക്കളും പ്രതിയുടെ വീട്ടിലെത്തി ഫോൺ പരിശോധിച്ചപ്പോഴാണ് നിരവധി പെൺകുട്ടികളുടെ കുളിമുറി ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. പോലീസിൽ പരാതി നൽകുമെന്നുറപ്പായതോടെ പ്രതി ഒളിവിൽ പോയി. പെൺകുട്ടികളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രതി വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. തുടർന്ന് കരിപ്പൂർ വിമാനത്താവള പരിസരത്തെ ലോഡ്ജിൽ നിന്ന് താനൂർ പോലീസ് പ്രതിയെ പിടികൂടി. പ്രതിയുടെ ഫോണിൽ നിന്ന് നിരവധി പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങളാണ് കണ്ടെത്തിയത്. അയാൾ മറ്റു ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നും നിരന്തരം സമ്പർക്കം പുലർത്തുന്ന ആളുകളുടെ വിവരങ്ങളും പോലീസ് പരിശോധിക്കും. വാണിജ്യാടിസ്ഥാനത്തിൽ ദൃശ്യങ്ങൾ ഉപയോഗിച്ചോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ന്യൂസ് മലയാളം, മലപ്പുറം.